ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാനും അമ്മയും അനിയത്തിയും കൂടിയിട്ട് ആലുവ മണപ്പുറം ശിവക്ഷേത്രത്തിൽ പോവുകയാണ്. അച്ഛന്റെ നാലാമത്തെ ആണ്ടാണ്. അപ്പോൾ അതിന് ബലിതർപ്പണം ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്. അപ്പോൾ നല്ല കാറ്റുണ്ടായിരുന്നു, മുടിയൊക്കെ ഇങ്ങനെ പാറി പറന്ന് ഇരിക്കുകയാണ്. അനിയത്തിയും കൂടി ഓട്ടോയിൽ സൈഡിലായിട്ട് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് വീഡിയോയിൽ വരാനായിട്ട് ചമ്മലും മടിയായതുകൊണ്ടാണ് വീഡിയോയിൽ വരാത്തത്. അപ്പോൾ ആലുവ മണപ്പുറം ശിവക്ഷേത്രത്തിൽ എത്താറായി. അതിന്റെ പാ എത്തണ മുമ്പുള്ള പാലമാണ്. ഈ പാലത്തിൽ കൂടെ പോകാൻ നല്ല രസമല്ലേ, നല്ല വൈബാണല്ലേ. എനിക്കിഷ്ടമാണ് കേട്ടോ ഈ പാലം. അപ്പോൾ കണ്ടപ്പോൾ വെറുതെ വീഡിയോ എടുത്താണ്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തിയിട്ടോ. പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്ന ഒരു അന്തരീക്ഷമാണ് കാണുന്നത്. നല്ല പോസിറ്റീവ് വൈബാണ് ഫീൽ ചെയ്യുന്നത്. ബലിതർപ്പണം ചെയ്യാൻ വേണ്ടിയിട്ട് പുഴയിലെ വെള്ളത്തിൽ നല്ലപോലെ കൈയും കാലും മുഖമൊക്കെ കഴുകി ശുദ്ധിയോടെ വരാൻ പറഞ്ഞു. അങ്ങനെ ബലിതർപ്പണം ചടങ്ങ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ ഞാനും അമ്മയും അനിയത്തിയും കൂടി. അപ്പോൾ ആ പുഴയുടെ കാഴ്ചയൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വൈബാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ബലിയിട്ട ഇലയിൽ കാക്കകളൊക്കെ വന്ന് കൊത്തി തിന്നാണ്. ബലിച്ചടങ്ങ് ചെയ്യുന്ന വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് പോവുകയാണ് കേട്ടോ വീട്ടിലോട്ട്. പോകുന്ന വഴിയിൽ ഊണ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഹോട്ടലിൽ കയറി. നല്ലൊരു ഊണായിരുന്നു കേട്ടോ. സേമിയ പായസമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഊണൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. പോകുന്ന വഴിയിലുള്ള കാഴ്ചകളൊക്കെയാണ്. ബലിയിടുന്ന ചടങ്ങ് നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റി. അച്ഛൻ കൂടെ ഇല്ലല്ലോ എന്നുള്ളൊരു വിഷമത്തിലാണ് ചെയ്തത്. പക്ഷേ നമ്മുടെ കൂടെ തന്നെ അച്ഛന് എപ്പോഴും ഉണ്ടെന്നുള്ളൊരു ഫീലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സപ്പോർട്ട് ചെയ്യുക. Okay, bye.